Area പരപ്പളവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ഇനി ഈ ഭാഗത്ത് നിന്ന് വരാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഏരിയ കാണാൻ നമുക്കറിയാം, മനസ്സിലായി ഏകദേശം എന്താണ്, ഗുണനം മാത്രമേ ഉള്ളൂ അവിടെ. ഇനി ഒരു ചതുരത്തിനാണെങ്കിൽ വേറെ എന്ത് വരാം? ഏരിയ അല്ലാതെ വേറെ എന്തും കൂടെ വരാം. ഈ നീളത്തെ അങ്ങ് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നതിനെ എന്താ വിളിക്കുക നമ്മൾ? ഈ നീളം വീതി നീളം വീതി ഇത് കൂട്ടിയാൽ കിട്ടുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? ചുറ്റളവ് എന്ന് വിളിക്കും അല്ലേ? ചുറ്റളവ് അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ പെരിമീറ്റർ എന്ന് വിളിക്കും. അപ്പോൾ ഈ ചുറ്റളവ് എത്രയാണ്? ഇത് കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് എന്താണ്? എത്ര പ്രാവശ്യം നീളം നമുക്ക് കൂട്ടേണ്ടി വരുന്നുണ്ട്? എന്തൊക്കെയാണ് കൂട്ടുന്നത്? നീളം കൂട്ടുന്നുണ്ട്, പിന്നെ വീതി കൂട്ടുന്നുണ്ട്. അവ തമ്മിൽ കൂട്ടുന്നത് എത്ര പ്രാവശ്യം കൂട്ടുന്നുണ്ട്? രണ്ട് തവണ കൂട്ടണം അല്ലേ? അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ചുറ്റളവ് സമം എന്ത് വിളിക്കാം? രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു ലെങ്ത്ത് പ്ലസ് ബ്രെഡ്ത്ത് അങ്ങനെ വിളിക്കാം. ഇനി സമചതുരത്തിൻ്റെ കേസിലാണെങ്കിൽ എല്ലാ വശങ്ങളും തുല്യമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് വിളിക്കാം? നാല് പ്രാവശ്യമല്ലേ കൂട്ടുന്നത്. ഒന്നെങ്കിൽ വശം പ്ലസ് വശം പ്ലസ് വശം പ്ലസ് വശം എന്ന് പറയാം. അതിന് പകരം ഏറ്റവും നല്ലത് എന്താണ്? നാല് പ്രാവശ്യം വശം അല്ലേ? നാല് ഇൻറ്റു വശമാണ്, നാല് ഇൻറ്റു വശം ആണ് എന്ത്, അല്ലെങ്കിൽ അതാണ് എന്ത്, നാല് into four into the length of the side ആണ്. ഏതിൻ്റെ കേസിൽ? സ്ക്വയറിൻ്റെ കേസിലെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറയുന്നത് നാല് ഇൻറ്റു വശമാണ്. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വരികയാണ്. ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത്, ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നാല് സെൻറ്റിമീറ്റർ തന്നിട്ടു തന്നിട്ടുണ്ട്. എങ്കിൽ ഇതിൻ്റെ നീളം എന്താണ്, അതുപോലെ ഇതിൻ്റെ പരപ്പളവ് അഥവാ ഏരിയ എന്താണ്, എങ്ങനെയൊക്കെ ചോദിക്കാം. നീളം എന്താണ്, പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ചുറ്റളവ് കാണാനുള്ള സമവാക്യം എന്താണ്? രണ്ട് ഇൻറ്റു നീളം ഇൻ പ്ലസ് വീതിയാണ്.
അപ്പോൾ ചുറ്റളവ് ഇവിടെ ഇരുപതെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ഇരുപത് ബൈ രണ്ട് സമം നീളം പ്ലസ് വീതിയാണ്. ഇവിടെ എന്തോന്നു ഇരുപത് ബൈ രണ്ട് പത്താണെന്നറിയാം അല്ലേ, പത്തല്ലേ. അങ്ങനെയെങ്കിൽ ഇവിടെ തന്നിട്ടുള്ളത് ഏതാണ്? വീതി തന്നിട്ടുണ്ട്, നീളം നമുക്കറിയില്ല. നീളം പ്ലസ് വീതി എന്ന് പറയുന്നത് ഇവിടെ നാല് തന്നു. എങ്കിൽ നീളം സമം കാണാൻ എന്ത് ചെയ്യുക? നീളത്തെ അവിടെ നിർത്തി ഈ നാലിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ പത്ത് മൈനസ് നാല് എത്ര വരും? ആറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഇനി ഈസിയാണ് പരപ്പളവ് കാണാൻ. എന്താ ചെയ്താൽ മതി? പരപ്പളവ് പരപ്പളവ് സമം എന്താണ്? നീളം ആറ് ഇൻറ്റു വീതി എത്രയാണ്? നമുക്ക് ആദ്യം തന്നിട്ടുണ്ടല്ലോ നാല്. അപ്പോൾ എത്ര കിട്ടും? ആറ് നാല് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ചുറ്റളവ് തന്നിട്ടുണ്ടെങ്കിൽ പരപ്പളവ് കാണാനുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു.